പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയോടുള്ള എല്ലാ തെറ്റിദ്ധാരണയും മാറ്റിക്കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അശ്വിൻ. ഇതേ തുടർന്ന് കുറ്റബോധം തോന്നി തുടങ്ങുകയും ചെയ്യുന്നു. ഒരിക്കലും അവളോട് ഇങ്ങനെ പെരുമാറിയത് ശരിയായില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടയിലാണ് ശ്രുതി പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും വിവാഹം മുടക്കരുത് എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് ശ്രുതി ഇതേ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി നിർവഹിച്ച് കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നാണ് ശ്രുതി വിചാരിക്കുന്നത്. പക്ഷേ ശ്രുതിയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള വഴിത്തിരിവാണ് ഇതേ തുടർന്ന് വന്ന് സംഭവിക്കുന്നത്. ശ്രുതിക്ക് സമ്മാനമായി എഴുതി നൽകിയ കത്ത് അപ്രതീക്ഷിതമായി ലഭിക്കുകയാണ് ഇപ്പോൾ അശ്വിന്. ഇതോടെ ശ്യാമാണ് ഈ കത്ത് എഴുതിയത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ അശ്വിന് സാധിച്ചിരിക്കുകയാണ്. ആകെ ഞെട്ടിപ്പോകുന്ന അശ്വിൻ ഇതോടെ ഈ കത്ത് ശ്രുതി ഇങ്ങനെ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ അതിന് പിന്നിൽ മറ്റു കാര്യങ്ങളുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ശ്രുതിയുടെ മനസ്സിൽ അവനുണ്ട്. എൻ്റെ സഹോദരിയുടെ ജീവിതം തകർത്തുകൊണ്ട് ഇങ്ങനെ ഇവരെ മുന്നിലേക്ക് പോകാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് ഉറപ്പിക്കുന്ന അശ്വിൻ വീണ്ടും തൻ്റെ മനസ്സിലുണ്ടായ സോഫ്റ്റ് കോർണർ മാറ്റിവെച്ചുകൊണ്ട് തിരിച്ചടിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വഴിത്തിരിവ് ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ശ്രുതി പകച്ചു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അശ്വിൻ വീണ്ടും ശ്രുതിയെ വേദനിപ്പിക്കുകയാണ്. Do like, share and subscribe.